aglonima ചെടികളുടെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. സൂപ്പർ റെഡിൻ്റെ ചെടിയാണ്, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ചെടിയാണ് കേട്ടോ. അതുപോലെ തന്നെ സൂപ്പർ വൈറ്റാണിത്. സൂപ്പർ വൈറ്റും നല്ല വലുപ്പമുള്ള ചെടിയാണ്. നമ്മുടെ കയ്യിൽ ചെറിയ ചെടികളല്ല ഉള്ളത് കേട്ടോ, എല്ലാം അത്യാവശ്യം മെച്ചുവേർഡായ പ്ലാന്റുകളാണ് എല്ലാ പ്ലാന്റുകളും. അപ്പോൾ നമ്മോട് ചെറിയ ചെടികൾ വന്ന് ചോദിക്കാറുണ്ട്, ചെറുത് നമ്മുടെ കയ്യിൽ സെയിലിനില്ല. അഗ്ലോണിമയോടൊപ്പം തന്നെ ഞാൻ കലാത്തിയ പ്ലാന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പ്ലാന്റുകളുടെ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അതല്ലെങ്കിൽ നിങ്ങൾ Whatsapp ഇൽ വന്നിട്ട് നമ്മോട് മെസ്സേജ് അയച്ചാൽ കാറ്റലോഗ് അയച്ചു തരുന്നതാണ് കേട്ടോ. കലാത്തിയ ചെടികളിലൊക്കെ 2 തൈകൾ 3 തൈകളൊക്കെ ഉണ്ട്. ഇനിയുള്ളത് പിങ്ക് ഡാൽമേഷ്യൻ്റെ ചെടിയാണ്. ഇതും വലിയ പ്ലാന്റാണ് കേട്ടോ. അതുപോലെ പിങ്ക് ഡയമണ്ടും നല്ല ബുഷിയായിട്ടുള്ള തിക്കായ പ്ലാന്റാണ്. ഇതിനി aglonima റെഡിൻ്റെ വലിയ പ്ലാന്റുകളാണ്, നല്ല വലുപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്, നല്ല റെഡ് കളർ വന്ന ലീഫുകളൊക്കെയാണ്. aglonima റെഡ് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു നോർമൽ വെറൈറ്റി ചെടിയാണ്. ഇതും ഇപ്പോൾ സെയിലിനുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല റെഡ് കളർ വരുന്ന ഈ ഒരു ചെടിയാണ്. അതുപോലെ തന്നെ പഴയ വെറൈറ്റി കലാത്തിയകളും നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് അയക്കുക. നമ്മൾ DTDC courier service വഴിയാണ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് കുറച്ച് ദിവസത്തിന് ഇററായി കിടക്കുന്നത് കാരണം DTDC ആണ് അയക്കുന്നത്.